ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഉദുമ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാട്ടർ കളർ എന്ന പേരിൽ ചട്ടഞ്ചാലിലെ മഹാലക്ഷ്മിപുരത്തെ പയസ്വിനി പുഴയോരത്ത് സംഘടിപ്പിച്ച ക്യാമ്പിൽ 100-ലേറെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ചട്ടഞ്ചാലിലെ ത്രയം കലാകേന്ദ്രവുമായി കൈകോർത്താണ് ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഉദുമ മേഖലാ കമ്മിറ്റി കുട്ടികൾക്കായി ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാട്ടർ കളർ എന്ന പേരിൽ ചട്ടഞ്ചാലിലെ മഹാലക്ഷ്മിപുരം പയസ്വിനി പുഴയോരത്ത് വെച്ച് നടത്തിയ ക്യാമ്പ് പ്രമുഖ ചിത്രകാരനും അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ ബാലൻ സൗത്ത് ചിത്രം വരച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മൾ ആദ്യം ഇപ്പൊ എന്താണ് നിങ്ങൾ കാഴ്ചയിൽ കാണുന്നത്? ഇപ്പൊ നമ്മൾ ഔട്ട്ഡോർ ആണ് വന്നത്. അപ്പൊ ഞാനത് നിങ്ങൾക്ക് ഓരോ സ്ഥലത്ത് ഒരാളപ്പം നമുക്ക് കുറച്ച് കുറച്ച് ഇരുത്തിട്ട് ഒരാൾക്ക് ഓരോ വ്യൂ തരും. അത് മന വൃത്തിയിൽ പെൻസിൽ കൊണ്ട് ആദ്യം വരക്കാം. വരച്ച ശേഷം കളർ എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് വാട്ടർ കളർ ചെയ്യേണ്ട രീതി എന്ന ചെറിയൊരു അറിവ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ സ്കെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ പേപ്പറിൽ മൊത്തം ഒന്ന് വാഷ് ചെയ്യണം. വാട്ടർ വെള്ളം വാഷ് ചെയ്യണം. വാഷ് ചെയ്ത ശേഷം നമ്മൾ വളരെ ലൈറ്റായിട്ട് ഫസ്റ്റ്, അതായത് വാട്ടർ കളറിന്റെ പ്രത്യേകത എന്നല്ല, ആദ്യം ലൈറ്റായി കൊടുത്ത ശേഷം ഡാർക്ക് ആക്കാം. ആ നാല് കോട്ടാകുമ്പോൾ ഫിനിഷിംഗ് ആണ്.
പരിപാടിയിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് രേഖിത നാരായണൻ അധ്യക്ഷനായി. മഹാലക്ഷ്മിപുരം ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എം ഗോപിനാഥൻ നായർ, ആർട്ടിസ്റ്റുമാരായ വിനോദ് ശില്പി, സുകുമാരൻ പൂച്ചക്കാട്, മണി മാനസ, സുധാകരൻ ഫ്രണ്ട്സ്, ഉണ്ണി അപർണ, അഭിലാഷ് കാമലം, അശോകൻ മുന്നാട്, അശോകൻ കൊളത്തൂർ, സാമൂഹ്യ പ്രവർത്തകൻ ഇ കുഞ്ഞിക്കടൻ എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് ഇ ശ്യാമപ്രസാദ് സ്വാഗതവും മേഖലാ കമ്മിറ്റി അംഗം പ്രശാന്ത് ബേഡകം നന്ദിയും പറഞ്ഞു. 100-ലേറെ വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുത്ത ക്യാമ്പ് വൈകുന്നേരം 4 മണിവരെ നീണ്ടുനിന്നു. News bureau, Uduma.